ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
താഴെത്തട്ടിലുള്ള മനുഷ്യർക്കും വൻകിട വ്യവസായ സ്ഥാപനങ്ങൾക്കും വരെ പുരോഗതി ഉറപ്പുവരുത്തുന്ന പദ്ധതികളുടെ വിജയഗാഥയുമായാണ് നമ്മുടെ സർക്കാർ പത്താം വർഷത്തിൽ മുന്നേറുന്നത്. അത്തരം പദ്ധതികളുടെ വിശദാംശങ്ങളുമായി ഇന്നത്തെ priyakeralam ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം.
പ്രിയ കേരളം.
ശരീരത്തിന് വ്യായാമവും മനസ്സിന് ഉല്ലാസവും നൽകുന്ന ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ് zumba. നൃത്തത്തിൽ മുൻ പരിചയമില്ലാത്തവർക്കും പങ്കുചേരാവുന്ന സൂംബയെ ലഹരിക്കെതിരെയുള്ള പ്രതിരോധത്തിനായി കേരളം ഉപയോഗപ്പെടുത്തുകയാണ്. ഇനി കാണാം പ്രിയ കേരളത്തിൽ zumba ലഹരിയാക്കിയ വിദ്യാലയങ്ങൾ.
I am the candy man, coming from Bounty Land. I am the candy man, coming from Bounty Land.
I wish that you were my lollipop. Sweet things I will never get enough. If you show me to the sugar tree.
വ്യായാമത്തിനൊപ്പം മാനസികോല്ലാസവും, അതാണ് zumba. പാട്ടിനനുസരിച്ച് ശരീരത്തിന് വ്യായാമം കിട്ടുന്ന തരം നൃത്ത ചുവടുകൾ കൂടി സംയോജിക്കുന്ന ആസ്വാദ്യകരമായൊരു വ്യായാമമുറ. പാട്ടിനൊപ്പം എയ്റോബിക് വ്യായാമങ്ങളും നൃത്തവും സംയോജിക്കുമ്പോൾ ശരീരത്തിന് വ്യായാമവും മനസ്സിന് ഉല്ലാസവും ലഭിക്കുന്നു എന്നതാണ് കൊളംബിയൻ ഡാൻസറും കൊറിയോഗ്രാഫറുമായ ആൽബർട്ടോ ബെറ്റോ പരേസ് തൊണ്ണൂറുകളുടെ അവസാനം രൂപകൽപ്പന ചെയ്ത സൂംബയുടെ സവിശേഷത. നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ ഇപ്പോൾ ഇതാണ് ആഹ്ലാദത്തിന്റെ പുത്തൻ ലഹരി.
You are my lollipop. Sugar, sugar top.
എനിക്ക് പിന്നെ എൻ്റെ കൂട്ടുകാരോടൊപ്പവും വന്ന് ഇവിടെ നിന്ന് ഡാൻസ് ചെയ്യുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടവും എൻജോയ്മെൻറ്റും പിന്നെ എന്താ ഫിറ്റ്നസ്സും നൽകുന്നു.
zumba അടിപൊളിയാണ്. ക്ലാസ്സിൽ എല്ലാവരും കൂടെ കളിക്കും.
സ്കൂള് വിടുന്നതിന് അരമണിക്കൂർ മുമ്പാണ് ഈ zumba കളിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് സ്കൂള് മുഴുവൻ ഒരുമിച്ച് യു പി മുഴുവൻ ഒരുമിച്ച് കളിക്കുമ്പോൾ തന്നെ അത് നല്ല രസമാണ്. പിന്നെ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട് ഈ ഡ്രഗ്സിനെതിരെയാണ് ഈ ഒരു zumba, ഡ്രഗ്സിലോട്ട് പോവാതിരിക്കാനാണ് ഈ zumba കളിക്കുന്നത്.
എനിക്ക് ഭയങ്കര അധികം ഇഷ്ടമുള്ളൊരു ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ് zumba. നമ്മുടെ ക്ലാസ്സിൽ തന്നെ ആയാലും zumba എന്ന് കേൾക്കുമ്പോൾ ഓരോ കുട്ടികളും ചാടി ഓടിയായിരിക്കും എണീറ്റ് വരുന്നത്.
മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും അതേപോലെ വ്യായാമത്തിനും ഇത് ഭയങ്കരമായിട്ട് സഹായിച്ചു. അതേപോലെ ഈ zumba ഡാൻസിൻ്റെ സെഷൻ കഴിഞ്ഞിട്ട് എല്ലാവരും ക്ലാസ്സിലൊക്കെ ഭയങ്കര ഉന്മേഷത്തോടെ കൂടിയാണ് ഇരിക്കുന്നത്. ഇത്.
കളിക്കാൻ അറിയാത്തവർക്ക് പോലും കളിക്കാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റിയാണ് zumba. ടീച്ചേഴ്സ് നമുക്ക് സിമ്പിൾ സ്റ്റെപ്സാണ് തരുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ സ്റ്റെപ്സാണ് ടീച്ചർ തരുന്നത്. അപ്പോൾ ഇത് അനുവദിച്ച മന്ത്രിയോട് ഒരു ബിഗ് thanks.
ലഹരിക്കെതിരായ പ്രചാരണവും കുട്ടികളിലെ മാനസിക സമ്മർദ്ദ നിയന്ത്രണവും ലക്ഷ്യമിട്ടാണ് കേരളം ഈ അധ്യയന വർഷം മുതൽ സൂംബയും പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കിയത്. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ മെഗാ zumba ഡിസ്പ്ലേയോടെ തുടക്കമിട്ട പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകർക്ക് ആദ്യഘട്ടത്തിൽ zumba പരിശീലനം നൽകി. പരിശീലനം നേടിയ അധ്യാപകർ മറ്റധ്യാപകർക്കും കുട്ടികൾക്കും സൂംബയുടെ ചുവടുകൾ പരിശീലിപ്പിച്ചു. ഇപ്പോഴിതാ കുട്ടികളും അധ്യാപകരും ഒത്തൊരുമിച്ചാണ് zumba താളത്തിനൊത്ത് സ്കൂളുകളിൽ ചുവടുവയ്ക്കുന്നത്.
There lived a certain man in Russia long ago.
He was big and strong, in his eyes a flaming glow.
Most people look at him.
നമ്മൾ ജസ്റ്റ് ക്ലാസ്സിൽ ചെന്ന് ഹെൽത്ത് എഡ്യൂക്കേഷൻ പീരീഡ് ക്ലാസ്സിൽ പോയാൽ മതി. അവർക്ക് ഫിസിക്കലി എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അവർക്ക് zumba കൂടെ ആണെങ്കിൽ അവർക്ക് എന്താണ് ഒരു എൻ്റർടൈൻമെൻറ്റ് കൂടിയാണത്. അപ്പോൾ അതിനോടൊപ്പം അവർ ഫിസിക്കലി കുറച്ചുകൂടെ ഫിറ്റ് ആവുന്നു, മെൻ്റലി കുറച്ചുകൂടെ ഫിറ്റ് ആവുന്നു. അപ്പോൾ കമ്പാരിറ്റീവ്ലി കുട്ടികളും ഭയങ്കര എൻജോയ് ചെയ്യുന്നു ഈ കാര്യം എന്ന് പറയുന്നത്.
ടീച്ചേഴ്സാണ് കുറച്ച് സമയം എടുത്തത്. പക്ഷെ കുട്ടികൾ പെട്ടെന്ന് അവർ പഠിച്ചെടുക്കുന്നുമുണ്ട്. കാരണം ഒരു കുട്ടി പോലും മാറിയിരിക്കുന്നില്ല.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗവും അക്രമവാസനയും തടയുന്നതിനായി സമഗ്ര ആരോഗ്യ കായിക വിദ്യാഭ്യാസ പരിപാടിയാണ് നമ്മുടെ സർക്കാർ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്നത്. അതിന്റെ ഭാഗമായി പഠനത്തിനിടയിൽ zumba കൂടി പരിശീലിച്ച് വീടുകളിലേക്ക് മടങ്ങുന്ന കുട്ടികൾ ലഹരിയടക്കം മോശം സ്വാധീനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് വിലയിരുത്തൽ. അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള അടുപ്പം വർദ്ധിക്കാനും കുട്ടികളിലുണ്ടാകുന്ന എന്ത് മോശം സ്വാധീനവും വേഗത്തിൽ തിരിച്ചറിഞ്ഞ് പരിഹാരം കാണാനും ഇത്തരം കൂട്ടായ്മകൾ സഹായകമാകും. കുട്ടികൾക്കിടയിൽ ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുക കൂടിയാണ് zumba പരിശീലനത്തിന്റെ ലക്ഷ്യം.
ഇന്നിപ്പം ഏത് കൊച്ചു കുഞ്ഞിനും തൻ്റെ കയ്യിൽ ലഭിക്കത്തക്ക രീതിയിലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ലഭ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഗവൺമെൻറ്റിന് കൃത്യമായ ബോധ്യമുണ്ടായിരിക്കുന്നു, ഈ വലയങ്ങളിൽ നിന്നും നമ്മുടെ വിദ്യാർത്ഥികളെ രക്ഷിക്കണം, സംരക്ഷിക്കണം. അതിനുവേണ്ടിയുള്ള ഏറ്റവും കുട്ടികൾക്ക് സ്വീകാര്യമായി തീരാൻ സാധ്യതയുള്ള ഒരു കായിക വിനോദത്തെയാണ് അല്ലെങ്കിൽ ഒരു കലാ വിനോദത്തെയാണ് ഗവൺമെൻറ് തിരഞ്ഞെടുത്തത് zumba dance എന്ന് പറയുന്നത്. അതുവഴിയായിട്ട് കുട്ടികളുടെ കലാവാസനയെ പരിപോഷിപ്പിക്കാൻ സാധിക്കും, അവരുടെ കായിക അഭിരുചിയെ വളർത്തിയെടുക്കാൻ സാധിക്കും, അവരുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ മൊബൈൽ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന കുട്ടി അല്ലെങ്കിൽ രാസലഹരിയുടെ പിറകെ പോയിക്കൊണ്ടിരുന്ന കുട്ടിക്ക് അവർക്ക് ഈ ഒരു zumba ഡാൻസിൻ്റെ പ്രത്യേകത തന്നെ അവരുടെ ശ്രദ്ധയെ അതിലേക്ക് കേന്ദ്രീകരിക്കുവാനായിട്ടും മറ്റുള്ള എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും മാറി നിൽക്കുവാനായിട്ട് കുട്ടികളെ പ്രേരിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്.
പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി പുതുതായി പുറത്തിറക്കിയ പാഠപുസ്തകങ്ങളിൽ ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ചുള്ള പാഠഭാഗങ്ങളും ഉൾപ്പെടുത്തിയ കേരളം വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കാൻ അധ്യാപകരെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി ലഹരിക്കെതിരായ മൊഡ്യൂളുകൾ അധ്യാപക പരിശീലനത്തിലും ഉൾപ്പെടുത്തിയിരുന്നു. കുട്ടികൾ ലഹരിയുടെ പിടിയിലമരുന്നില്ലെന്നുറപ്പുവരുത്താൻ സ്കൂളുകളിൽ എക്സൈസ് സഹായത്തോടെ ആന്റി നാർക്കോട്ടിക് ക്ലബ്ബുകളും തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ ജാഗ്രതാ ബ്രിഗേഡും സജീവമാണ്. N S S, S P C, scout and guide എന്നിവയുമായി ചേർന്നാണ് പൊതുവിദ്യാലയങ്ങളിലെ ലഹരി വിരുദ്ധ പ്രവർത്തനം. ഇങ്ങനെ സമഗ്രമായ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ വരും തലമുറയെ ലഹരിയുടെ പിടിയിലമരാതെ സംരക്ഷിക്കുകയും മികവുറ്റ ഭാവിയിലേക്ക് നയിക്കുകയുമാണ് നമ്മുടെ സർക്കാർ.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞമെന്ന നമ്മുടെ ബൃഹത്തായ പദ്ധതി അതിൻ്റെ പൂർണ്ണതയിലേക്ക് കടക്കുകയാണ്. എല്ലാ അതിദരിദ്ര കുടുംബങ്ങൾക്കും പുതിയ ജീവിതം സമ്മാനിക്കുന്ന ആദ്യ ജില്ലയായി കോട്ടയം മാറിക്കഴിഞ്ഞു. ഇതിന്റെ വിശദാംശങ്ങൾ അറിയാം ഇനി പ്രിയ കേരളത്തിലൂടെ.
priyakeralam.
മീനച്ചിലാറിന്റെ തീരപ്പെരുമയിൽ കോട്ടയമെന്നൊരു നാടുണ്ടെന്നേ.
നന്മയേറും നെഞ്ചിലേറും മണ്ണിതാണേ കോട്ടയം, അക്ഷരത്തിൻ മാറ്റുകൂട്ടും നാടിതല്ലേ കോട്ടയം. നന്മയേറും നെഞ്ചിലേറും മണ്ണിതാണേ കോട്ടയം, അക്ഷരത്തിൻ മാറ്റുകൂട്ടും നാടിതല്ലേ കോട്ടയം.
സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരമാണ് കോട്ടയം. അക്ഷരനഗരിയെന്ന പേരും സ്വന്തമാക്കി മുന്നേറുന്ന കോട്ടയം ഇപ്പോൾ രാജ്യത്തെ തന്നെ ആദ്യ അതിദാരിദ്ര്യമുക്ത ജില്ലയെന്ന പദവിയും സ്വന്തമാക്കുകയാണ്.
സമഗ്രവും ശാസ്ത്രീയവുമായ കർമ്മ പദ്ധതിയിലൂടെ അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്ന സംസ്ഥാനമെന്ന വലിയ നേട്ടത്തിലേക്ക് കുതിക്കുന്ന കേരളത്തിന് കോട്ടയം നൽകുന്ന സംഭാവന അതാണ് ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ലയെന്ന കോട്ടയത്തിന്റെ പ്രഖ്യാപനം.
കോട്ടയത്തെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ആഹ്ലാദകരമായ ഒരു ചരിത്ര മുഹൂർത്തമാണിന്ന്. ഇന്ത്യയിലെ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ അതിദരി ദാരിദ്ര്യമുക്ത ജില്ലയായി കോട്ടയത്തെ പ്രഖ്യാപിക്കുന്നു.
സംസ്ഥാനത്തെ അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളിൽ ആയിരത്തി എഴുപത്തിയൊന്ന് പേരായിരുന്നു കോട്ടയത്തുകാർ. അതിൽ ഇതര സംസ്ഥാനങ്ങളിലേക്കോ ജില്ലകളിലേക്കോ കുടിയേറിയവരും പദ്ധതി കാലയളവിൽ മരിച്ചവരുമൊഴികെ തൊള്ളായിരത്തി മൂന്ന് പേരെ പുനരധിവസിപ്പിച്ച സർക്കാർ ഗുണഭോക്താക്കൾക്ക് പുതുജീവിതം തന്നെ ഉറപ്പാക്കിയിരിക്കുകയാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ ചികിത്സ വേണ്ടവർക്ക് ചികിത്സയും വീട് വേണ്ടവർക്ക് ലൈഫ് പദ്ധതിയിലൂടെ വീടും വരുമാനം ഉറപ്പാക്കാൻ തൊഴിലും നൽകുന്ന സർക്കാർ സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള മനുഷ്യരെ കണ്ടെത്തി അവർക്ക് തണലൊരുക്കുകയാണ്. കോട്ടയത്തിന് പിന്നാലെ കണ്ണൂരും അതിദരിദ്രരില്ലാത്ത ജില്ലയെന്ന നേട്ടം സ്വന്തമാക്കുകയാണ്.
എനിക്ക് സർക്കാർ റോഡ് ഉണ്ടാക്കി തന്നു, വഴി തന്നു. പിന്നെ വീടിൻ്റെ പണി മെയിൻ്റനൻസൊക്കെ ചെയ്യാനുള്ള കാശ് തന്നു, എല്ലാം ചെയ്തു. കക്കൂസ് ഉണ്ടാക്കി തന്നു. ഇപ്പം കുടിവെള്ളം അത് കിട്ടി.
കുടിവെള്ളം,
ഇപ്പം കിറ്റ് കിട്ടാനുണ്ട്, പഞ്ചായത്തിൽ നിന്ന് കിറ്റ് തരുന്നുണ്ട്, മാസം തോറും തരും.
മരുന്ന്,
അങ്ങനെയൊക്കെ കഴിഞ്ഞു.
പാലിയേറ്റീവ് കെയർ,
പിന്നെ പുള്ളിക്കാരത്തി തീരെ മേല ആളാണ്, നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
മരുന്ന് കിട്ടുന്നുണ്ട്.
മരുന്നൊക്കെ കിട്ടുന്നുണ്ട്. മരുന്ന് മരുന്ന് മാസം തോറും ഇവിടെ കൊണ്ടു തരും.
എന്നെ സംബന്ധിച്ച് എങ്ങും നടക്കാൻ പറ്റാത്ത കാരണം പുറത്തോട്ട് പോകാനോ ഒന്നും വയ്യാത്തതുകൊണ്ട് വീട്ടിൽ തന്നെയാണ്. അതിദാരിദ്ര്യ പദ്ധതിയിൽ ഞങ്ങളെ ചേർത്തത് കൊണ്ട് ഒത്തിരി സഹായങ്ങൾ കിട്ടി. മെയിൻ്റനൻസിൻ്റെ പൈസ കിട്ടി ഒരു ലക്ഷം രൂപ. അപ്പം അതുകൊണ്ട് പോരായ്മയുള്ള വീടായിരുന്നു. പ്രളയത്തിന് വീട് പോയിട്ട് കൈത്താങ്ങായിട്ട് കിട്ടിയ വീടായിരുന്നു. കംപ്ലീറ്റ് ആക്കിയില്ലായിരുന്നു. പിന്നെ കിറ്റ് കിട്ടുന്നതുകൊണ്ട് ഒത്തിരി സഹായം. പിന്നെ ഞാൻ വീട്ടിൽ ഇപ്പോൾ പേപ്പർ ബാഗ് നിർമ്മാണം ചെയ്യുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ ഇതിലായിട്ട് എനിക്ക് തന്നിട്ട് ഇപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി.
തറവാട് വീടിലാണ് ഇതുവരെ താമസിച്ചിരുന്നത്. ആ വീട് പൊളിഞ്ഞു പോയി. ഇപ്പം സർക്കാരിൻ്റെ വീടിന് അപേക്ഷ കൊടുത്ത് സർക്കാരൊരു വീട് തന്ന് ആ വീടുണ്ടാക്കി സുഖമായി നമ്മൾ താമസിക്കുന്നു.
സർക്കാർ ഇങ്ങനൊരു വീട് പദ്ധതി കിട്ടിയത് കൊണ്ട് ഞാനും എൻ്റെ മക്കളും ചോ വീട് ചോരാതെ വിധത്തിൽ ജീവിച്ചു പോന്നു. മൂന്നും എനിക്ക് മൂന്ന് മക്കളാണ്. രണ്ട് ആൺമക്കൾക്കും സുഖമില്ല. അങ്ങനെ എനക്കും കാലിന് സുഖമില്ല, അങ്ങനെ ജീവിച്ചു പോന്നു.
രാജ്യത്ത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഒരു സമഗ്ര പദ്ധതി തയ്യാറാക്കി നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ ചുമതലയേറ്റ ഉടൻ തുടക്കമിട്ട അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം ഇക്കൊല്ലം നവംബറോടെ സമ്പൂർണ്ണ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. അഗതിരഹിത കേരളം, വിശപ്പ് രഹിത കേരളം തുടങ്ങി അതിദാരിദ്ര്യമില്ലാതാക്കാൻ സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി വരെ ജനകീയ പങ്കാളിത്തത്തോടെ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയും കുടുംബശ്രീ നടത്തിയ സർവേയിലൂടെയുമാണ് അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്തിയത്. ഓരോ കുടുംബത്തിന്റെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഓരോരുത്തർക്കായി പ്രത്യേക മൈക്രോ പ്ലാൻ തയ്യാറാക്കിയായിരുന്നു തുടർന്നുള്ള പ്രവർത്തനം. വീടില്ലാത്തവർക്ക് ലൈഫ് പദ്ധതി വഴി വീട് നൽകിയും ഭൂമിയില്ലാത്തവർക്ക് മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയിലൂടെയും സ്വകാര്യ വ്യക്തികളടക്കമുള്ളവരുടെ സഹകരണത്തോടെയും ഭൂമി ലഭ്യമാക്കിയും കേരളം ലക്ഷ്യത്തോടടുക്കുകയാണ്.
നമ്മളുടെ പഴയ വീട് പൊട്ടിപ്പൊളിഞ്ഞ് ഇടിഞ്ഞ് വീഴാ വീഴാറായ ഒരവസ്ഥയിലാണ്. മഴയും കാറ്റുമൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് ഭയന്നൊക്കെ തന്നെയാണ് അതിൽ കിടന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീട് കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നു. പഴയതിൽ നിന്ന് മാറി പുതിയതിലോട്ട് വന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ആ, എനിക്ക് സ്ഥലവും വീടും ഇല്ലാതെ ബുദ്ധിമുട്ടുകൾ തന്നെയായിരുന്നു. അപ്പോൾ ചേച്ചി ഞാനും ഇങ്ങനെ ബന്ധുക്കളുടെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ കൊടുക്കുന്നെന്നറിഞ്ഞ് അപേക്ഷ കൊടുത്ത് പഞ്ചായത്തിൽ നിന്ന് അപ്പോൾ സ്ഥലം കിട്ടി. അപ്പോൾ വീടും പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വരെ പണിയായി. ഇനി ബാക്കി പണിയും കൂടെ പൂർത്തിയാക്കി ഓണത്തിന് കയറണം എനിക്ക്.
ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ട് നേരിട്ട കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തും ആഹാരം പാകം ചെയ്യാൻ സാധിക്കാത്ത കുടുംബങ്ങൾക്ക് പാകം ചെയ്ത ഭക്ഷണവും എത്തിച്ചു നൽകിയുമാണ് പദ്ധതി മുന്നോട്ടു പോകുന്നത്. മരുന്നുകൾ, പാലിയേറ്റീവ് കെയർ, ആരോഗ്യ സഹായ ഉപകരണങ്ങൾ എന്നിങ്ങനെയുള്ള ആരോഗ്യ സേവനങ്ങളും ആവശ്യമുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും ലഭ്യമാക്കുന്നു. വരുമാന മാർഗങ്ങളില്ലാത്ത കുടുംബങ്ങൾക്ക് കുടുംബശ്രീ ഉജ്ജീവനം പദ്ധതി വഴിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിവിധ വകുപ്പുകളും സ്വകാര്യ സ്ഥാപനങ്ങളും വഴിയുമെല്ലാം വരുമാന മാർഗങ്ങൾ കൂടി ലഭ്യമാക്കിയതോടെ നിരവധി പേർക്കാണ് അഭിമാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യമൊരുങ്ങിയത്. ഒപ്പം രേഖകളില്ലാതിരുന്ന ഗുണഭോക്താക്കൾക്ക് Aadhaar, ration card, bank account, മറ്റ് തിരിച്ചറിയൽ കാർഡുകൾ അടക്കമുള്ള അവകാശ രേഖകളും ലഭ്യമാക്കി. വിദ്യാർത്ഥികൾക്ക് സൗജന്യ ബസ് പാസും പഠനോപകരണങ്ങളും നൽകുന്നതിനൊപ്പം പഠന മാർഗനിർദ്ദേശ പരിപാടികളും സംഘടിപ്പിച്ചുകൊണ്ടാണ് അവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൈപിടിച്ചു നടത്തുന്നത്.
ആ നമ്മൾ ആദ്യം തൊഴിലൊന്നും ഇല്ലാതെ വെറുതെ നോക്കിയിരുന്നപ്പോൾ ഇങ്ങനെ ഒരു ഫാൻസി കിട്ടി. അന്ന് അവർ പറഞ്ഞത് കോഴി കോഴിയോ ആടോ പശുവിനെയൊക്കെ വളർത്താനുള്ള എമൗണ്ട് കിട്ടുമെന്നാണ്. അതിനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. പിന്നെ എന്തോ കഴിയാൻ കഴിയുന്നത് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് ഒരു പതിനയ്യായിരം രൂപ തന്ന്. അപ്പോൾ അത് നമ്മൾ പറ്റാതെ വന്നപ്പോൾ കാശ് തിരിച്ചു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വേണ്ട, നിങ്ങളെക്കൊണ്ട് കഴിയുന്ന എന്ത് തൊഴിൽ വേണമെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പദ്ധതി തുടങ്ങി ഇങ്ങനെ തുടങ്ങി നടന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ നമുക്കിതൊരു ഇതുകൊണ്ട് ഒരു ജീവിതമാർഗം നമ്മൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും രോഗിയാണ്. അതുകൊണ്ടാണ് നമ്മളെ ജീവിതം ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
സ്വന്തം അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ പോലും ശേഷിയില്ലാതെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന അതിതീവ്ര ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ കണ്ടെത്തി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെ മുന്നോട്ടു പോവുകയാണ് കേരളം. അതുവഴി ദാരിദ്ര്യമില്ലാത്ത നവകേരളം കെട്ടിപ്പടുക്കുകയാണ് നമ്മുടെ സർക്കാർ.
പരിമിതികൾ കുട്ടികളുടെ പഠനത്തിന് തടസ്സമാകരുതെന്നാണ് നമ്മുടെ സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ടാണ് ശ്രവണപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കായി ഇതാദ്യമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേക പാഠപുസ്തകങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. രാജ്യത്തിന് തന്നെ മാതൃകയായ ഈ ചുവടുവയ്പ്പിനെ കുറിച്ച് അറിയാം ഇനി പ്രിയ കേരളത്തിൽ.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കിയും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയുമാണ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം രാജ്യത്തിന് തന്നെ മാതൃകയാകുന്നത്. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സർക്കാർ ഭിന്നശേഷിയുള്ള കുട്ടികൾക്കും പ്രത്യേക ശ്രദ്ധയും കരുതലുമാണ് പഠന കാലഘട്ടത്തിൽ തന്നെ നൽകുന്നത്. പുതിയ അധ്യയന വർഷം തുടങ്ങിയതിനൊപ്പം ശ്രവണപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പാഠപുസ്തകങ്ങളും പ്രവർത്തന പുസ്തകങ്ങളും അധ്യാപക സഹായികളും തയ്യാറാക്കി വിതരണം ചെയ്തു കഴിഞ്ഞു. ശ്രവണപരമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾ പഠനത്തിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് സവിശേഷ വിദ്യാലയങ്ങളിലെ കുട്ടികൾ നേരിടുന്ന പഠന പ്രയാസങ്ങൾ എസ് സി ആർ ടി വിശകലനം ചെയ്തത്. ഈ പഠനത്തിൽ സർഗാത്മകതയ്ക്ക് ഊന്നൽ നൽകി കവിതകളാൽ സമ്പന്നമാക്കി തയ്യാറാക്കിയ പൊതുപാഠപുസ്തകങ്ങൾ ശ്രവണപരമായ പ്രയാസങ്ങൾ നേരിടുന്ന കുട്ടികൾക്കനുയോജ്യമായ പഠനാനുഭവങ്ങൾ നൽകുന്നില്ലെന്ന് കണ്ടെത്തി. ഇതേ തുടർന്നാണ് കുട്ടികൾക്ക് പ്രത്യേക പാഠപുസ്തകങ്ങൾ തയ്യാറാക്കിയത്.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശമാണ്. സാധാരണ സ്കൂളിലെ കുട്ടികൾ പഠിച്ചിരുന്ന അതേ പാഠങ്ങൾ തന്നെയാണ് ഇവിടെയും കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് ചില ദുർഗ്രഹമായ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ട് പലപ്പോഴും നേരിടുന്നത് നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെയാണ് പ്രത്യേകമായ ഒരു പാഠപുസ്തകം എന്ന ഒരു ആശയത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഇടയായി തീർന്നത്. എല്ലാ ആശയങ്ങളും അതേപടി കവിതകളും ഒക്കെ അവർക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. വ്യംഗ്യാർത്ഥങ്ങൾ ശരിക്കും ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. അവർക്ക് ഡയറക്റ്റുള്ള ആശയങ്ങളാണ് കൂടുതൽ അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പം അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾക്ക് എങ്ങനെ അവരെയും ആശയപരമായും ഭാഷാപരമായും മുന്നിലെത്തിക്കാമെന്ന ചിന്തയിലാണ് പുതിയ പുസ്തകത്തിലേക്ക് ഒരു ആശയത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഇടയായി തീർന്നത്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പ്രത്യേകിച്ച് ഭിന്നശേഷി മേഖലയോട് പ്രത്യേക താല്പര്യവും ആ ഉത്സാഹവുമാണ് എപ്പോഴും കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ വലിയ മനസ്സുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇപ്പോൾ പെട്ടെന്ന് പുസ്തകം ക്രമീകരിക്കുന്നതിനും കൊടുക്കുന്നതിനും ഒക്കെ സാധിച്ചത്. അപ്പം കുട്ടികൾക്ക് വളരെ സന്തോഷമാണ്. എല്ലാ സ്കൂളിലെ, ഈ എൻ്റെ സ്കൂൾ മാത്രമല്ല, ഞങ്ങൾ സ്പെഷ്യൽ സ്കൂളിലെ മൊത്തം ഗ്രൂപ്പിൽ നോക്കുമ്പോഴും എല്ലാവർക്കും പുതിയൊരു പുസ്തകം എന്നത് വളരെ സന്തോഷവും അവർക്ക് പഠിപ്പിക്കാൻ ഉത്സാഹവുമായിട്ടാണ് ആദ്യത്തെ ഒരു പ്രതികരണം ഞങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളത്.
എസ് സി ആർ ടി തയ്യാറാക്കിയ പ്രത്യേക പാഠ്യപദ്ധതിയെ അടിസ്ഥാനമാക്കിയാണ് സ്പെഷ്യൽ സ്കൂളുകളിൽ പഠിക്കുന്ന ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി പന്ത്രണ്ട് പ്രത്യേക പാഠപുസ്തകങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ മുപ്പത്തിരണ്ട് സ്പെഷ്യൽ സ്കൂളുകളിലെ കുട്ടികൾക്കാണ് പുതിയ പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്തത്. സവിശേഷ വിദ്യാലയങ്ങളിലെയും പൊതുവിദ്യാലയങ്ങളിലെയും അനുഭവസമ്പന്നരായ അധ്യാപകരുടെയും വിവിധ വിഷയങ്ങളിലെ വിദഗ്ധരുടെയും കൂട്ടായ പ്രയത്നത്തിലൂടെയാണ് പുസ്തകങ്ങൾ ഓരോന്നും തയ്യാറാക്കിയിരിക്കുന്നത്. കേൾക്കാൻ കഴിയാത്തതുകൊണ്ട് സാധാരണ കുട്ടികളെപ്പോലെ ഭാഷ സ്വായത്തമാക്കാനും പഠനാനുഭവങ്ങൾ നേടാനും വാക്കുകളിലൂടെ ആശയങ്ങൾ പ്രകടിപ്പിക്കാനും പ്രയാസമനുഭവിക്കുന്ന കുട്ടികൾക്കാണ് പുതിയ പുസ്തകങ്ങളിലൂടെ വേറിട്ട പഠനാനുഭവം ലഭിക്കുന്നത്. ശ്രവണപരമായ പ്രയാസം നേരിടുന്ന കുട്ടികൾക്ക് ഉച്ചരിക്കാൻ കഴിയുന്ന അക്ഷരക്രമവും പദക്രമവും പാലിച്ചുകൊണ്ടും ദൃശ്യാനുഭവങ്ങൾക്ക് പ്രാധാന്യം നൽകിയുമാണ് പ്രൈമറി ക്ലാസുകൾക്കായി പ്രത്യേക പാഠപുസ്തകങ്ങൾ തയ്യാറാക്കിയത്.
കൊട എപ്പോ? ആ, അത് ഓക്കെ, മനസ്സിലായി. ആ, അത് എപ്പോ പിടിക്കും? മഴ പെയ്യുമ്പോ. എപ്പോഴാ അത്? ആ, മഴ പെയ്യുമ്പോ നമ്മള് കൊട പിടിക്കും. നമ്മുടെ ബുക്കും തുറന്നേ. ബുക്കില് ഒരു ചേച്ചി കൊടയും, ചേച്ചിയല്ല നിങ്ങളുടെ ഒരു കൂട്ടുകാരി കൊടയും കൊണ്ട് നിപ്പുണ്ട്. ബുക്ക് തുറക്ക്, ബുക്ക് തുറക്ക്, നോക്കാം. കണ്ടോ കണ്ടോ കൊട? നോക്കണേ. ഇതെന്താ ഇതെന്താ ആദി? മഴ ആ, മഴ പെയ്യുന്നു, മേ മേഘം മഴയായി പെയ്യുന്നു, മഴ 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 പെയ്യുന്നു. ആ, മതി മതി, കൊള്ളാം കൊള്ളാം. ഉം.
പുസ്തകം കൊള്ളാമോ? കൊള്ളാം കൊള്ളാന്ന് പറയട്ടോ. ഓക്കെ, നല്ലതല്ലേ? ഇഷ്ടപ്പെട്ടല്ലോ? ആ, ഞങ്ങൾ മുൻ വർഷങ്ങളിൽ ജനറൽ സ്കൂളിലെ പുസ്തകങ്ങളാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വളരെ വർഷങ്ങളായിട്ട് പരിചയസമ്പന്നരായ ഒരു കൂട്ടം അധ്യാപകരുടെ നിരന്തരമായ പരിശ്രമ ഫലമായിട്ട് ഞങ്ങളുടെ സ്കൂളിലേക്ക് പ്രത്യേക പാഠപുസ്തകം ഉണ്ടായി. അത് ഞങ്ങൾക്ക് വളരെയേറെ പ്രയോജനപ്രദമാണ്. അതിനകത്ത് ധാരാളം ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് ആ പാഠപുസ്തകം കാണുമ്പോൾ തന്നെ അവർക്കൊന്ന് മറിച്ച് നോക്കണമെന്നും അതിൽ ചില ചിത്രങ്ങളെങ്കിലും ഞങ്ങൾ പഠിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അതെന്താണെന്ന് അവർക്ക് കണ്ടെത്താനായിട്ട് കഴിയും. അപ്പോൾ വളരെ ഈ കുട്ടികൾക്ക് ഈ പാഠങ്ങൾ ഞങ്ങൾക്ക് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് വളരെ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു പാഠപുസ്തകമായിട്ട് ആണ് ഞങ്ങൾക്കിത് അനുഭവപ്പെടുന്നത്.
പുതിയ പാഠപുസ്തകത്തിൽ നേരത്തെയുള്ള പാഠപുസ്തകത്തിനേക്കാളും ഒരുപാട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട് മക്കൾക്ക്. അതുപോലെ തന്നെ മക്കളും കറക്റ്റായിട്ട് ഇങ്ങോട്ട് തിരിച്ച് നമ്മളോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യത്തെ പാഠപുസ്തകമായിരുന്ന സമയത്ത് നമുക്ക് അതിലെ ഓരോ സെൻറ്റൻസും തന്നെ ഒരുപാട് നേരം ഇങ്ങനെ വായിച്ചാലാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അതിലെ പിക്ചേഴ്സൊന്നും കറക്റ്റായിട്ട് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പാടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ടെക്സ്റ്റിൽ നമുക്ക് നോക്കുമ്പം പിക്ചേഴ്സും അതുമായിട്ട് കണക്ട് ചെയ്ത് പറയാൻ ഇത്തിരി എളുപ്പം എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ശ്രവണപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് ഗുണമേന്മയുള്ളതും അനുയോജ്യമായതുമായ വിദ്യാഭ്യാസം നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് വിദഗ്ധർ പുതിയ പുസ്തകങ്ങൾ ഓരോന്നും തയ്യാറാക്കിയിരിക്കുന്നത്. അതുവഴി കുട്ടികൾക്ക് ആയാസരഹിതവും ആസ്വാദ്യകരവുമായൊരു പഠനകാലം കൂടിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉറപ്പാക്കുന്നത്.
priyakeralam.
പരിമിതികൾക്കിടയിലും ശ്രദ്ധേയമായ നിരവധി പദ്ധതികളിലൂടെയും അംഗീകാരങ്ങളിലൂടെയുമാണ് കേരളം മുന്നേറുന്നത്. അത്തരം ചുവടുവയ്പ്പുകളും മികവുറ്റ പദ്ധതികളും പങ്കുവയ്ക്കുന്ന priyakeralam ഇനി അടുത്തയാഴ്ച ഇതേ സമയം. പ്രതികരണങ്ങൾ അറിയിക്കാം P R D program producer at Gmail dot കോമിലൂടെ.